റബ്ബർ വില കോട്ടയം ആർ എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി അമ്പത്തെട്ട് രൂപ, ഐസ്ല ട്വൻറ്റി നൂറ്റി അമ്പത്തൊന്ന് രൂപ, അറു അറുപത് ശതമാനം ലാറ്റക്സ് നൂറ്റി മുപ്പത്തെട്ട് രൂപ. റബ്ബർ വില കൊച്ചി ആർ എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി എൺപത്തി എട്ട് രൂപ. വ്യാപാര വില കോട്ടയം ആർ എസ് ഫോർ നൂറ്റി എൺപത്തിനാല് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി എൺപത് രൂപ, I S S നൂറ്റി എഴുപത് രൂപ. Rubber sheet R S four നൂറ്റി എൺപത്തേഴ് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി എൺപത്തി മൂന്ന് രൂപ, ലോട്ട് നൂറ്റി എഴുപത് രൂപ. ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ, എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി പത്തൊമ്പത് രൂപ, അറുപത് ശതമാനം ഡി ആർ സി തൊണ്ണൂറ്റൊമ്പത് രൂപ, ലാറ്റക്സ് നൂറ്റി എൺപത്തഞ്ച് രൂപ. ചിരട്ടപ്പാൽ ഒരു ലിറ്റർ നൂറ്റി ആറ് രൂപ. പച്ചത്തേങ്ങ ഒരു കിലോ അമ്പത്തി അഞ്ച് രൂപ. കൊട്ടത്തേങ്ങ ഒരു കിലോ നൂറ്റി ഇരുപത് രൂപ മുതൽ നൂറ്റി നാൽപ്പത് രൂപ വരെ. ബോഡ ഒരു കിലോ നൂറ്റി അറുപത് രൂപ. കൊപ്ര ഒരു കിലോ നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ. വെളിച്ചെണ്ണ ഒരു ലിറ്റർ ഇരുന്നൂറ്റി മുപ്പത് രൂപ. അടക്ക പുതിയത് ഒരു കിലോ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. അടക്ക പഴയത് ഒരു കിലോ മുന്നൂറ്റി ഇരുപത് രൂപ. കളിയടക്ക ഒരു കിലോ നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപ. പൈങ്ങ ഒരു കിലോ നൂറ്റി എൺപത്തഞ്ച് രൂപ. ജാതി തൊണ്ടൻ ഒരു കിലോ മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ. ജാതി തൊണ്ടില്ല ഒരു കിലോ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. ജാതിപത്രി ചുവപ്പ് ഒരു കിലോ ആയിരത്തി ഇരുന്നൂറ് രൂപ. ജാതിപത്രി മഞ്ഞ ആയിരത്തി മുന്നൂറ് രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ. കുരുമുളക് ഒരു കിലോ അറുന്നൂറ്റി പതിനഞ്ച് രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി അറുപത് രൂപ. ഏലം പച്ച ഒരു കിലോ അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഏലം ഉണക്ക് ഒരു കിലോ മൂവായിരത്തി ഒരുന്നൂറ് രൂപ വരെ. ചുക്ക് ഒരു കിലോ നൂറ്റി എഴുപത് രൂപ. ഇഞ്ചി ഒരു കിലോ ഇരുപത് രൂപ. ചുക്ക് ബെസ്റ്റ് ഒരു കിലോ മുന്നൂറ്റമ്പത് രൂപ. മഞ്ഞൾ പച്ച ഒരു കിലോ നാൽപ്പത്തി അഞ്ച് രൂപ. മഞ്ഞൾ ഉണക്ക് ഒരു കിലോ നൂറ്റി അമ്പത്തഞ്ച് രൂപ. ഗ്രാമ്പു ഒരു കിലോ എണ്ണൂറ്റി പത്ത് രൂപ. ഗ്രാമ്പു നാടൻ ഒരു കിലോ എണ്ണൂറ്റി എൺപത് രൂപ. കാപ്പിപ്പരിപ്പ് ഒരു കിലോ നാനൂറ്റി അമ്പത്തഞ്ച് രൂപ. ഉണ്ടക്കാപ്പി ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ. കോക്കോ പച്ച ഒരു കിലോ നൂറ്റി അറുപത് രൂപ. കോക്കോ ഉണക്ക് ഒരു കിലോ അറുന്നൂറ്റി ഇരുപത് രൂപ. കശുവണ്ടി ഒരു കിലോ അമ്പത് രൂപ. മലയിഞ്ചി പച്ച ഇരുപത്തഞ്ച് രൂപ, ഉണക്ക് നൂറ്റി പതിനഞ്ച് രൂപ. പച്ചക്കായ ഒരു കിലോ അമ്പത്തി അഞ്ച് രൂപ.
പൈനാപ്പിൾ പച്ച മുപ്പത്തി മൂന്ന് രൂപ. പൈനാപ്പിൾ പഴം മുപ്പത്തിയേഴ് രൂപ. ചൂടി ഒമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ. പഞ്ചസാര ഒരു കിലോ നാൽപ്പത്തിരണ്ട് രൂപ. കാഞ്ഞിരക്കുരു ഒരു കിലോ പതിനെട്ട് രൂപ അമ്പത് പൈസ.